നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് വീണ്ടും പ്രത്യേക സർവീസ് നടത്താൻ എയർ ഇന്ത്യ എക്സ്പ്രസ് തീരുമാനിച്ചു. മെയ് 22-ാം തീയതി തിരുവനന്തപുരത്തേക്ക് പ്രവാസികളെ തിരിച്ചു കൊണ്ടുപോകാനെത്തുന്ന വിമാനമാണ് ഇതിനായി ഉപയോഗിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. മുംബൈയിൽ നിന്ന് മെയ് 19-ാം തീയതിയും സർവീസ് ഉണ്ടാകും. ഈ സർവീസുകൾക്കുള്ള ഓൺലൈൻ ബുക്കിംഗ് ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചന. മെയ് 11-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേക സർവീസ് നടത്തിയിരുന്നു. ബഹ്റൈനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്താനെത്തിയ വിമാനമാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്. ബഹ്റൈൻ പൗരന്മാർക്കും സാധുവായ റെസിഡന്റ് പെർമിറ്റ് ഉള്ളവർക്കുമാണ് അന്ന് അതിൽ യാത്ര ചെയ്യാൻ അനുമതി നൽകിയത്. ഇനി നടത്തുന്ന പ്രത്യേക സർവീസുകൾക്കും ഇതുതന്നെയായിരിക്കും മാനദണ്ഡമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ബഹ്റൈനിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഏക സർവീസ് തിരുവനന്തപുരത്തേക്കാണ്. മറ്റൊന്ന് മെയ് 19-ന് ഹൈദരാബാദിലേക്ക്. ബഹ്റൈനിലേക്ക് അടിയന്തരമായി എത്താൻ കാത്തുനിൽക്കുന്നവർക്ക് ഇങ്ങോട്ടുള്ള പ്രത്യേക സർവീസ് ഇപ്പോൾ ഒരു അനുഗ്രഹമാണ്. എന്നാൽ കഴിഞ്ഞ സർവീസ് ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നത് പലർക്കും തിരിച്ചടിയായിട്ടുണ്ട്. 1.5 ലക്ഷം രൂപ വരെ നിരക്ക് ഉയർന്നിരുന്നു. മെയ് 11-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും ബഹ്റൈനിലേക്കുള്ള പ്രത്യേക സർവീസ് മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് പുറപ്പെട്ടത്. തലേദിവസം രാത്രി ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം അധികൃതർ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരെ ബന്ധപ്പെട്ട് എല്ലാ യാത്രക്കാരുടെയും പാസ്പോർട്ട് വിശദാംശങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ഇവിടെ ഇറങ്ങാൻ അർഹരാണോ എന്ന് അറിയുന്നതിനായിരുന്നു ഇത്. ബഹ്റൈനിലെത്തിയ ശേഷം തിരിച്ചുവിടേണ്ട സാഹചര്യം ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ടിക്കറ്റ് എടുത്തവരിൽ നിന്ന് പാസ്പോർട്ട് വിവരങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ശേഖരിച്ചിരുന്നില്ല. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഓരോ യാത്രക്കാരനെയും ബന്ധപ്പെട്ട് പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ച് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം അധികൃതർക്ക് കൈമാറുകയായിരുന്നു. അവർ നടത്തിയ പരിശോധനയിൽ 6 പേർക്ക് യാത്രാനുമതി ലഭിക്കുകയും ചെയ്തില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.